2025-ലെ mohanlal ആരാധകരുടെ പ്രതീക്ഷയായ എമ്പുരാന്റെ ടീസർ ഇന്നലെയാണ് പുറത്തുവിട്ടത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് ഒരുക്കിയ ലൂസിഫറിന്റെ തുടർച്ചയാണ് empuraan. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മമ്മൂട്ടിയാണ് ടീസർ പുറത്തിറക്കിയത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്തിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാന്റെ നിർമ്മാണം. അഭിനേതാക്കളിൽ നിന്ന് വേണ്ടതെടുക്കാൻ കഴിയുന്ന ക്രൂരനായ സംവിധായകനാണ് പൃഥ്വിരാജെന്നാണ് mohanlal ചടങ്ങിൽ സംസാരിക്കവേ പറഞ്ഞത്. ഒരു സംവിധായകൻ അങ്ങനെയായിരിക്കണം. സിനിമയിലെ അഭിനേതാക്കൾ നന്നാകാൻ കാരണം സംവിധായകനാണ് എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ എന്റെ സംവിധായകരെ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വി എന്ന സംവിധായകനിൽ വലിയ പ്രതീക്ഷയാണെന്നും അദ്ദേഹം ഇന്ത്യയിലെ മികച്ച സംവിധായകരിലൊരാളാകുമെന്നും mohanlal അഭിപ്രായപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണ് empuraan. പൃഥ്വിരാജിന്റെ 100% ആ സിനിമയ്ക്കായി നൽകിയിട്ടുണ്ട്. മോശം കാലാവസ്ഥ കാരണം ഒരുപാട് ദിവസം ജോലി ചെയ്യാനായില്ല. അത്തരം തടസ്സങ്ങളുണ്ടായപ്പോൾ നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂർ അനുഭവിച്ച വേദനയെക്കുറിച്ചും mohanlal പറഞ്ഞു. ഇന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ ആർക്കും ഒന്നും ചെയ്യാനാകില്ല. 300-400 പേരുള്ള ചെറിയ യൂണിറ്റായിരുന്നു എമ്പുരാനിൽ ഉണ്ടായിരുന്നതെന്നും mohanlal തമാശയായി പറഞ്ഞു. രാജു ഇത്രയും ചെറിയ സിനിമ ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ് ടീസർ ലോഞ്ച് നിർവഹിച്ച മമ്മൂട്ടി തമാശ രൂപേണ പറഞ്ഞത്. സിനിമയ്ക്കും അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും ആശംസകളും നേർന്നു മമ്മൂക്ക. എന്നാൽ ലൂസിഫറിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് പൃഥ്വിരാജ്. തുടക്കത്തിൽ തന്നെ ലൂസിഫർ ഒറ്റ ചിത്രം കൊണ്ട് തീർക്കാൻ പറ്റുന്ന കഥയല്ലെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അന്ന് സിനിമയുടെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗമൊന്നൊന്നും ചിന്തിച്ചിരുന്നില്ല. ലൂസിഫർ ചെയ്യുന്ന സമയത്ത് രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറയരുതെന്നായിരുന്നു തീരുമാനം. സിനിമയോടുള്ള പ്രേക്ഷക പ്രതികരണം കണ്ടിട്ട് മാത്രമേ തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. empuraan ഉണ്ടായതിനുള്ള നന്ദി പ്രേക്ഷകരോടാണ്. അവർ ലൂസിഫറിന് നൽകിയ വലിയ വിജയമാണ് എമ്പുരാനിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ അങ്ങനെയൊരു ചിത്രം സംഭവിക്കില്ല. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചും ഇതുതന്നെയാണ് പറയാനുള്ളത്. എമ്പുരാന് ലഭിക്കുന്ന സ്വീകാര്യത അനുസരിച്ച് മാത്രമായിരിക്കും മൂന്നാം ഭാഗത്തെക്കുറിച്ച് പ്രഖ്യാപിക്കാൻ കഴിയുക. മൂന്നാം ഭാഗം ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. പ്രേക്ഷകർ എമ്പുരാനെ ഒരു മഹാവിജയമാക്കി മാറ്റിയാലേ മൂന്നാം ഭാഗം സംഭവിക്കൂ. ശരിക്കും പറഞ്ഞാൽ മൂന്നാം ഭാഗം ചെയ്യാതെ പറ്റില്ല. കഥ തീരണ്ടേ? അങ്ങനെ ഒരു പോയിന്റിലാണ് empuraan അവസാനിക്കുന്നത്. അതുകൊണ്ട് മൂന്നാം ഭാഗം ഉണ്ടായേ മതിയാകൂ. സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്ന് തോന്നും. മൂന്നാം ഭാഗം ചെയ്യാൻ കഴിയട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ എന്നാണ് ആഗ്രഹമെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് തനിക്കറിയില്ല എന്നും mohanlal പറഞ്ഞു. empuraan എന്നാൽ ദൈവത്തിന്റെ കുറച്ച് താഴെ നിൽക്കുന്നയാൾ എന്നാണ് അർത്ഥം. ഇനി മൂന്നാമത്തെ ഭാഗത്തിന് അദ്ദേഹം എന്താണ് പേരിടുന്നതെന്ന് തനിക്കറിയില്ല എന്നും mohanlal പറയുന്നു. മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു സിനിമ.
എമ്പുരാനിലെത്തുമ്പോൾ അത് ഖുറേഷി അബ്രാമിനെ കുറിച്ചാണ് പറയുന്നത്. ഖുറേഷിയായുള്ള mohanlal ഇന്റെ രണ്ടാം വരവിന് വേണ്ടി പ്രേക്ഷകരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ അഭിനയിച്ച manju warrier, tovino thomas, saniya iyappan, സായ്കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നീ താരങ്ങളും രണ്ടാം ഭാഗത്തെത്തുന്നുണ്ട്. ദീപക് ദേവാണ് സംഗീതം.